ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ചരിത്രപ്രസിദ്ധമായ Angamaly saint George ബസിലിക്കയിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളും പുതുഞായറിനും തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് ബസിലിക്കയിൽ ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ കൊടികയറ്റി.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാകയെ വണങ്ങുന്നവർക്കെല്ലാം എല്ലാവിധ സ്വർഗീയ ദാനങ്ങളും വരങ്ങളും ലഭിക്കുവാൻ ഇടവരുത്തണമേ. എല്ലാ ദുരദൃഷ്ടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്നേഹപിതാവായ ദൈവമേ, ഈ തിരുനാൾ ആഘോഷത്തിന് വന്നു ചേരുന്ന എല്ലാ തീർത്ഥാടകരെയും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളെയും പള്ളിയുടേതായ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപ ഞങ്ങളിൽ ചൊരിയുകയും അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേ. കാരുണ്യവും
ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗം മൂലം ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങാടി പ്രദക്ഷിണം, പട്ടണ പ്രദക്ഷിണം, ആകാശ വിസ്മയം, ലൈറ്റ് ഷോ എന്നിവ എട്ടാമിടത്തോടനുബന്ധിച്ച് നടത്തും. എട്ടാമിടം ആഘോഷങ്ങൾ മെയ് 4, 5 തീയതികളിലായി നടക്കും. Basilica rector father Lukose Kunnathur, coordinator father Anson Naduparambil, general convener Jobal Jose, treasurer Polachan Ouseppukutty, Bastin D Parakkal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്.